ഹലോ ഫ്രണ്ട്സ്, NJ ഫിഷിങ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മ നൈറ്റ് ഫിഷിങ്ങിനാണ് വന്നിട്ടുള്ളത്. നമ്മൾ അണക്കെട്ടിന് പലയിട്ടിട്ടുണ്ട്. അപ്പോൾ വീശുവല എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ വീശുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല, ലൈറ്റ് ചെറിയൊരു ഡിസ്റ്റർബാണ്. അതുകൊണ്ട് നമ്മളെന്തായാലും വീശാൻ വേണ്ടി പോയാണ്. പുല്ലുണ്ടാ? പുല്ലുണ്ട്. പുല്ലെന്തായാലും വീശിണ്ടാവില്ലല്ലോ അല്ലേ?
ഏ
പുല്ല കച്ചറയുണ്ടെങ്കിൽ പിന്നെ അടുത്ത പോവൂല. ഒരുപാട് കച്ചറയുണ്ട് ഇതില്.
അടിക്കടാ. എടാ ജിബി,
അതൊക്കെ ഒന്നും ആക്കാനാവില്ല മീൻ.
ഞാൻ
എടാ രണ്ടെണ്ണം ഉണ്ടായിടാ ഇവ.
അത് ചെറുതല്ലേ,
അല്ലടാ വലുതല്ലേ
അത് ചെറുതല്ലേ, ഇപ്പൊ തുള്ളിയത് എന്റെ
അതില്
കായ്.
കൈമയുണ്ട്.
ഓക്കെ ഓക്കെ
ആടെ ഉറപ്പാ, വല ഒന്നും ആക്കാനാവില്ല.
ഓക്കെ ഓക്കെ, വാ വാ
രണ്ടാള് ഇങ്ങനെ ഉറപ്പാവും, തട്ടാനാവൂല.
വാ വാ.
നീ കയറിക്കോ.
നീ ഇത് കൈ കൊണ്ടാ.
കൈയൊന്നും തരാനാവില്ല. ഇങ്ങോട്ട് വന്നേ, പുറത്തേ വാ.
ആ നീ ഓടിക്കി കീ പോ കീ.
ഒന്നുമില്ല, ഒലിപ്പില് വല എറിഞ്ഞാലേ നീ
ഞാൻ ഫ്ലാഷ് ഉണ്ട് കീഞ്ഞോ.
ഞാൻ കീറ്റുന്നാക്കാനാണ്.
നീ കീട, നീ കീ പോ പോ പോ.
എന്നെ വലിക്ക്. പിടി മാറ്.
ആ ആ ഓക്കെടാ.
അങ്ങനെ വാരി എടുത്താ നടന്നു, അവരൊന്നും നടക്കൂല.
യാ
ഇതാ
ബ്രാലി
അടിപൊളി എന്റെ മൂത്തെ.
എന്താ 1 2 3 ഒന്നിനെ മടക്കിന് ഞാൻ കീഞ്ഞാടും. ഇതാ ഒന്ന് ഇടാ, വലിയ സാധനം എന്നെ പുറത്തടിച്ചേ.
യാ അടിപൊളിടാ.
കിടില കിടില.
ഇത് കയറി പറഞ്ഞാൽ കിട്ടുക.
എന്നെ ഞാനിവിടെ ഉണ്ടായിട്ടേ കിടില സാധനം.
ഒന്നുമില്ല മിമി. ഇതാ 1 2
ആ കിടില കിടില.
ആ
3 4 ഒറ്റേറ്.
3 ഇതാ 4 4 വരാല് ഒരാറ്റാറ്. ഇതാ
ഒറ്റ ഏറില് ഇതാ ഒരു
നല്ല വാല്.
ഒരു എത്ര കിലോ ഉണ്ടല്ലോ ഇത്?
ഇതെന്തായാലും 1-2 കിലോന്റെ അടുത്തുണ്ടാ നോക്കിയാ.
ഇല്ലേ? ആ പിടിച്ചു തന്നെ
ഇതാ
ഒന്ന് അടിപൊളി കഴിച്ചല് വരാല്.
വരാല് വരാല് നല്ല ഇതാ ഈ സൈസ് ഉണ്ട്. നമ്മളെ കൈനേക്കാളും വലിപ്പം കണ്ണുണ്ട്. ഒരു 4 എണ്ണം. അരുണേ മറ്റേ ഇടറാ.
ആ കൊട്ട എടുത്തു. അത് മറ്റേ കീറൂലേ?
ഇതാ അടുത്ത
അത് കീറൂലേ?
ഇനിയെല്ലാം പോയിട്ടുണ്ടാവും, കുറേ പോയിട്ടുണ്ടാവും.
ഇതാ കുറേ ഇതാ വാള,
എന്താ ഇതാ കടു.
ഇത് വാള, നല്ല വാള,
ഇത് വാള നല്ലതാ.
നാടൻ വാള, ആസാം വാള ഒന്നല്ല,
പിന്നെ കുറേ കുറുവാപ്പല്ലുണ്ട് അല്ലേ? കുറുവാപ്പരല്ല,
ഉണ്ടപ്പുല്ലെന്ന് പറയും നമ്മ.
നമ്മുടെ സ്വന്തം ഉണ്ടപ്പുല്ലൻ പറയാനില്ല.
നീ മറ്റേ മീൻ്റെ കൊട്ട എടുത്തു.
എന്താ
ഓരോന്നും പറയാനില്ല. ഇതാ
ഇതിൽ കൊറേ കണ്ണിച്ചാ പോലെ ഉണ്ട്. കീറുവാ.
പിന്നെ ചോദ്യം ഉണ്ടോ? കേറി ചെല്ലടാ. ആ മറ്റൊരുത്തർ ഒന്നും കൂടി ഇല്ലേ?
ഇത് പിടിച്ച് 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 ഇതിനെടുക്കട്ടെ.
അതാ ആടെ വെച്ച പ്രശ്നമില്ല. അതാ
ഇതിലൊന്നുണ്ട്.
ഒന്ന് കൊമ്മ കേറിട്ടാ നേരത്താ.
ഇതാ ഇല്ലില്ല. ഇതാ
നല്ല അടിയിൽ മീത്തലും വന്നിട്ട് ഇങ്ങനെ നിൽക്കും.
എടാ ഒന്ന് രണ്ടെണ്ണം മടക്കിനി കൈമ, പിന്നെ ഒന്നും ആക്കാനാവുന്നില്ല.
ആ അല്ല ഒന്ന് ചെറുതാ പോയതാ. അതാ ഒരു ഇതുണ്ടേ, കൊറേ വാളിയുണ്ട്.
ചെറുതന്നെ മീൻ, ചെറുതന്നെ മീൻ.
വാള ഒരു പടി വാളിയുണ്ട്.
വാളയുണ്ട്, നല്ല കൊറേ കുറുവിയുണ്ട്.
ഇതാ കുറുവിയുണ്ട്, വാള ചെറിയ കഴിച്ചിട്ടുണ്ടോ ഒന്ന് അടുത്ത ഡ്രൈവ്.
ഇതാണ് കുറുവ പുല്ലേ.
ആ കുറുവപ്പില്ല, അത് മോശം തല്ലടാ, അത്ര
ചെറുതൊന്നല്ല.
ചെറുന്നല്ല.
ഇരുന്നല്ല.
മീനെടുത്തിരട്ടെ.
ഇത്.
ചാക്ക് ഇതിലിട്ടു അങ്ങോട്ട് പോകുമ്പോ അങ്ങോട്ട് ഇട്ട് പിടിക്കാം.
അത്.